നിന്നിലേക്ക്. രചന മിഴിമോഹന. അവതരണം മിത്രവിന്ദ. ഹർഷേട്ട, ആ പാറയുടെ അപ്പുറം പോയാൽ മുട്ടയിടുന്ന മീനെ കിട്ടും. പാറയുടെ ഇടുക്കിലാണ് മുട്ടയിടാൻ മീൻ പതുങ്ങുന്നത്. കിച്ചൻ പറഞ്ഞതും അവന് പുറകിലിരുന്ന നിസാമുദ്ദീന്റെ ഇടത്തെ കൈ അവന്റെ ഇടത്തെ തുടയിൽ പതുക്കെ ഒന്ന് പിടിച്ചു. അപ്പോ മോൻ ഈ അണ്ണന്റെ ആഗ്രഹം സാധിച്ചു തരും അല്ലേ? ചൂണ്ടയിട്ടാ മതി, കിട്ടും. വണ്ടി മുൻപോട്ട് പോകുന്നതനുസരിച്ച് കിച്ചൻ ചുറ്റും കണ്ണോടിച്ചുകൊണ്ടാണ് മറുപടി പറഞ്ഞത്. അപ്പോ ഞാൻ ചൂണ്ടയിടട്ടെ? പതുക്കെ ഒന്ന് തലോടി അവന്റെ തുടയിടുക്കിൽ കൂടി കൈയൊന്നിഴച്ചതും കിച്ചനെ വെട്ടി വിറച്ചു. അതിനൊപ്പം അവന്റെ ശബ്ദം അല്പം ഉയർന്ന നിമിഷം വണ്ടി ഒന്ന് ഉലഞ്ഞതും ഹർഷൻ പുറകോട്ട് തലചിരിച്ചു. എന്തു അടേർക്കാ, അവിടെ അടങ്ങിയിരുന്നൂടെ? ഇപ്പം മൂന്നും കൂടി താഴെ കിടന്നേനെ. അത് ഹർഷേട്ടാ, വണ്ടി ഇവിടെ നിർത്തുവോ? എനിക്ക് വീട്ടിൽ പോണം. കിച്ചന്റെ ശബ്ദം ഇടറി തുടങ്ങിയതും നിസാമുദ്ദീൻ അവനെ ദേഹത്തോട് അടക്കി പിടിച്ചു. അയ്യേ, അണ്ണനൊരു തമാശ കാണിച്ചപ്പോ അങ്ങ് പിണങ്ങിയോ? ഇതൊക്കെ അണ്ണന്റെ ഒരു തമാശയല്ലേ? എനിക്കിത്തരം തമാശയൊന്നും ഇഷ്ടമല്ല. അണ്ണൻ കൈയെടുക്ക്. കിച്ചന്റെ ശബ്ദം മാറിയതും ഹർഷനും മെല്ലെ ചിരിച്ചു. ചെറുക്കനെ വിടണ്ണ, ചുമ്മാ പേടിപ്പിക്കാതെ. ആദ്യം ആ മീനൊന്ന് പിടിക്കട്ടെ, അതുവരെ ഒന്ന് അടങ്ങ്. പാറപ്പുറത്തിനിപ്പുറം ബുള്ളറ്റ് നിർത്തിയവൻ താഴേക്ക് ഇറങ്ങി നിൽക്കുന്ന കിച്ചനെ ഒന്ന് നോക്കി. നീ പോയി കുറച്ച് മണ്ണിരെ പിടിച്ചോണ്ട് വാ. സമയമെടുത്ത് പിടിച്ചാൽ മതി. അപ്പോഴേക്കും ഞാൻ ഈ പാറക്കെട്ടൊക്കെ അണ്ണനെ കാണിക്കട്ടെ. വാ അണ്ണ. തോളിക്കിടുന്ന ബാഗിളക്കി ഹർഷൻ അയാളെയും കൊണ്ട് അകത്തേക്ക് പോയി. ചെറിയ ഒരു ഇലയിൽ ഏറെ മണ്ണിരെ പിടിച്ച് ബുള്ളറ്റിനടുത്തേക്ക് വരുമ്പോൾ കണ്ടു പാൻറ്റിന്റെ സിബ് നേരെയാക്കി പുറത്തേക്ക് വരുന്ന നിസാമുദ്ദീൻ. അവന് പുറമെ പുറത്തേക്ക് ആയത്തി തുപ്പിക്കൊണ്ടിറങ്ങി വരുന്ന ഹർഷൻ. ഒന്നും മനസ്സിലാകാതെ മണ്ണിരയും പിടിച്ച് കണ്ണു മിഴിച്ച് നിൽക്കുന്നവന് അടുത്തേക്ക് വന്ന് ഹർഷൻ പുറകിൽ കൂടി അവന്റെ തോളി പിടിച്ച് നെഞ്ചിലേക്ക് ചേർത്തു. മണ്ണിരെ കിട്ടിയോ? പതുക്കെ അവന്റെ നേരെ അത് നീട്ടുമ്പോൾ കിച്ചന്റെ കണ്ണുകൾ നിസാമുദ്ദീനിലേക്ക് പകപ്പോടെ പോയി. വാ അണ്ണാ, നമുക്ക് അവിടെ ഇരുന്ന് ചൂണ്ടയിടാം. കൂടെ രണ്ടെണ്ണം അടിക്കുകയും ചെയ്യാം. ബാഗിൽ നിന്നും ഒരു കുപ്പിയും രണ്ട് ഡിസ്പോസിബിൾ ഗ്ലാസും കയ്യിലെടുത്ത് ഹർഷൻ പടിക്കെട്ടിറങ്ങി. ആ നിമിഷം ചെറുഭയത്തോടെ ചുറ്റും നോക്കി കിച്ചൻ. പേടിപ്പിക്കാതെ ചെറുക്ക, ആരും ഇങ്ങോട്ട് വരില്ല. നീ ആ മണ്ണിരെ ചൂണ്ടയിക്കോർത്ത് വെള്ളത്തിലിട്. കിച്ചനോട് പറയുന്നതിനൊപ്പം പുഴയിലെ വെള്ളമെടുത്ത് പാതി ഗ്ലാസ്സിലൊഴിച്ച് നിസാമുദ്ദീന് നേരെ നീട്ടി ഹർഷൻ.
എടാ കിച്ച, ആ സൈനുത്ത ആളെങ്ങനെയുണ്ട്? കയ്യിലിരുന്ന ഗ്ലാസ് വായിലേക്ക് കമഴ്ത്തി ഹർഷൻ ചോദിക്കുമ്പോൾ ചൂണ്ടയിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കിച്ചൻ ഞെട്ടലോടെ നോക്കി. എന്താ എന്താ ചോദിച്ചേ? കിച്ചന്റെ പുരികം മെല്ലെ ഉയർന്നു. അല്ല, ഞാൻ ചോദിക്കുമായിരുന്നു, സൈനത്തെ ഇപ്പം ഇവിടെ കുളിക്കാൻ വരില്ലേന്ന്. പണ്ടവരുടെ ഭർത്താവും അവരുടെ കൂടെ ഇവിടെ കിടന്ന് അർമാദിക്കുന്നത് കാണാൻ ഞാൻ ദേ ഈ മുളങ്കാട്ടിൽ ഒളിച്ചിരുന്നിട്ടുണ്ട്. നീ ഓർക്കുന്നുണ്ടോ കിച്ച, നിന്നെയും ആ കിഴങ്ങൻ സുധിയെ വിളിച്ചോണ്ട് വന്ന് ഞാൻ കാണിച്ചത്? രണ്ടും കൂടി നേരെ ചെന്ന് ചിറ്റപ്പന്റെ ചെവി കൊണ്ട് കൊടുത്തണ്ണ. ഹർഷം പറഞ്ഞതും നിസാമുദ്ദീൻ കിച്ചന്റെ ചെവിപ്പുറകിലെ നനുത്ത രോമത്തിൽ കൂടി ഒന്ന് വിരലോടിച്ചു. ഇതൊക്കെ ഒരു രസമല്ലേ മോനെ, സുഖിക്കേണ്ട സമയത്ത് സുഖിക്കണം. അയാൾ പറയുമ്പോൾ കിച്ചൻ അനിഷ്ടത്തോടെ തോള് വെട്ടിച്ചു. ആരോടാ അണ്ണൻ ഇത് പറയുന്നേ? ഇവനും ആ സുധിയെപ്പോലെ പൊട്ടനാന്നേ. രണ്ടും ആ താത്താടെ വീട്ടിൽ നിറങ്ങാറില്ലെന്നാ പരക്കെയുള്ള കേട്ടുകേവി. താത്തയ്ക്കും മൂപ്പത്തില്ലാത്തതിനോട് ഇത്ര പ്രിയം കൂടുതലാ. എടാ മോനെ, ഈ ഹർഷേട്ടനെ കൂടി ഒന്ന് മുട്ടിച്ചു താടാ. ചേട്ടനും അനിയനും മാറി മാറി സുഖിക്കാതെ എനിക്കും ഒരവസരം താ. ഹർഷൻ അവന്റെ താടിക്ക് പിടിച്ചതും ആ കൈ ആയത്തിൽ തട്ടി മാറ്റി കുഞ്ഞി ചെറുക്കൻ. ഞാനും സുധി അവിടെ പോകുന്നത് റഹീമിക്ക് സഹായിക്കാനാ. ഓ, ഒരു സഹായം, അത് തന്നെയാ ഞങ്ങളും പറഞ്ഞേ. താത്തയെ സഹായിക്കാൻ പിള്ളേര് നന്നായി പാടുപെടുന്നുണ്ട്. ഹർഷന്റെ ചുണ്ടിൽ ആഭാസം നിറഞ്ഞ് ചിരി വിടർന്നു. ഞാൻ പോവാ, നിങ്ങൾ തന്നെ മീൻ പിടിച്ചാൽ മതി. ഹർഷനെ തട്ടിമാറ്റി മുൻപോട്ട് പോകാനൊരുങ്ങിയ കിച്ചനെ കരുത്തുറ്റ കയ്യാലെ പിടിച്ച് പുറകോട്ട് വലിച്ചു ഹർഷൻ. ശോ, ഞാനൊരു തമാശ പറഞ്ഞപ്പോഴേക്കും പിണങ്ങിയോ? എൻ്റെ ഇറക്ക, നീയും അവനെപ്പോലായോ? ഇതൊക്കെ നമ്മൾ ആണുങ്ങൾക്കിടയിൽ സംസാരിക്കുന്നതാടാ. ഹർഷൻ ചോദിക്കുമ്പോൾ പകപ്പോടെ അവൻ്റെ കയ്യിൽ കടന്നു പിടിച്ച കിച്ചൻ. അണ്ണാ, അണ്ണൻ ഇതങ്ങ് എടുക്ക്, ആ ചെറുക്കൻ്റെ പകപ്പ് മാറട്ടെ. ഒരുമാതിരി കിഴങ്ങനെ പോലെയാ ചെറുക്കനെ വളർത്തി വച്ചിരിക്കുന്നത്. ഹർഷൻ പറഞ്ഞതും ബാഗിൽ നിന്നും ഒരു കുപ്പി ബിയർ കയ്യിലെടുത്തു നിസാമുദ്ദീൻ. എനിക്ക് അമ്മയെ കാണണമെന്ന് പറഞ്ഞ് കിച്ചൻ ഉറക്കെ കരയുകയാണ്. ആ നിമിഷം ഹർഷൻ അവനടുത്തേക്ക് വന്നു. ഹാ, ഇങ്ങനെ സില്ലിയാകാതെടാ, ഇതാദ്യമായിട്ട് കഴിക്കുന്നോണ്ടാ, ശീലമാകുമ്പോൾ ബുദ്ധിമുട്ടൊന്നും തോന്നില്ല അല്ലേ അണ്ണാ? ഹർഷൻ തല ചിരിച്ച് നോക്കുമ്പോൾ കണ്ടു പാൻറ്റിൻ്റെ സിബിൽ കൂടി വിരലോടിക്കുന്ന നിസാമുദ്ദീൻ. അപ്പോ അണ്ണൻ ചെറുക്കനെ നോക്കിക്കോളൂല്ലേ? ഞാൻ പോയി രണ്ട് മീനെ പിടിക്കാം, വൈകുന്നേരം ഇവിടെ ഇട്ട് തന്നെ പൊളിച്ചു തിന്നാം. ചെറുക്കൻ സഹകരിച്ചാൽ. പതുക്കെ എഴുന്നേറ്റ് അയാളുടെ തോളി തട്ടി പാറക്കെട്ടിലൂടെ ഹർഷം മുന്നോട്ട് പോകുമ്പോൾ സിബൂരി തളർന്നു ചാരിയിരിക്കുന്ന കിച്ചന് നേരെ വന്നവൻ.
അവ്യക്തമായ നിഴൽ പോലെ തന്റെ നേരെ അടുത്തു വരുന്നവനെയും അവന്റെ ഉദ്ദേശവും മനസ്സിലായതോടെ തല ചെരിച്ച് കിച്ചൻ. ലഹരിയിലും നേരിയ സ്വബോധം കിച്ചനെ ചേർത്ത് നിൽക്കാൻ പ്രേരിപ്പിക്കുമ്പോൾ അവന്റെ നനുത്ത മുടിയിൽ പിടുത്തമിട്ട് കഴിഞ്ഞവൻ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വരുന്ന നിറഞ്ഞ ശബ്ദത്താൽ കിച്ചന്റെ മുഖവും വായും ലക്ഷ്യമാക്കി വന്നയാൾ വാ അടച്ച് പ്രതികരിക്കാൻ ശ്രമിക്കുന്നവന്റെ മുടിക്കുത്തിൽ ആയത്തിൽ തന്നെ പിടിമുറുക്കിയ അയാൾ ആ വേദനയിലും പ്രതികരിക്കാൻ ശ്രമിക്കുന്നതിനൊപ്പം വലത്തെ കയ്യിൽ കിട്ടിയ കരിങ്കല്ല് അതിവേഗത്തിൽ തന്നെ നിസാമുദ്ദീന്റെ ഇടത്തെ മുട്ടിൽ ആഞ്ഞു പതിച്ചു. ആ വേദനയിൽ അവന്റെ ശബ്ദം ഉയർന്നു പൊങ്ങുന്നതിനൊപ്പം മുട്ടുകാലിൽ കൈ രണ്ടും താഴേക്ക് ചേർത്തവനിരിക്കുമ്പോൾ കിച്ചൻ പാറക്കെട്ടിൽ പിടിച്ച് എഴുന്നേക്കാൻ ശ്രമിച്ചു. അണ്ണാ, എന്തുപറ്റി? ആ നിമിഷം ചൂണ്ട ദൂരേക്കെറിഞ്ഞ് ഓടി വന്ന് ഹർഷൻ രണ്ടുപേരെ മാറി മാറി നോക്കി. നിലത്തൂന്ന് എഴുന്നേക്കാൻ ശ്രമിക്കും തോറും വീണു പോകുന്ന കിച്ചൻ എങ്ങനെയൊക്കെയോ ഇഴഞ്ഞ് എഴുന്നേറ്റ് മുൻപോട്ട് നടന്നതും നിസാമുദ്ദീന്റെ ശബ്ദം ഉയർന്നു. പിടിക്കടാ അവനെ. ഹർഷന് നേരെ അയാൾ ആക്രോശിച്ചതും അവന് നേരെ പാഞ്ഞു വന്ന് ഹർഷൻ വേച്ച് വെച്ച് ഓടാൻ ശ്രമിച്ച കിച്ചന്റെ മുതുകിൽ ആഞ്ഞു ചവിട്ടിയതും മുൻപിലെ മണ്ണിലേക്ക് മൂക്കും കുത്തി വീണവൻ. എടാ, അണ്ണനെ തല്ലിട്ട് പോകാന്ന് കരുതിയോ നീ? കൊന്നു കളയും നിന്നെ ഞാൻ. നിന്റെ ചേച്ചി ചത്തു മലച്ച പോലെ നീയും ചത്തു മലയ്ക്കും, ഒരു കുഞ്ഞു പോലും അറിയാതെ. ലഹരിയുടെ ആലസ്യത്തിൽ കാതുകളിൽ കൂടി കടന്നുപോയ വാക്കുകൾ ആ നിമിഷം അത്രയും പ്രാധാന്യം കൽപ്പിക്കുവാനുള്ള പാകതയോ പക്വതയോ ഇല്ലാത്ത ചെറുക്കൻ ആ മണ്ണിൽ കിടന്നുകൊണ്ട് ഹർഷന് നേരെ കൈകൂപ്പി. എന്നെയൊന്നും ചെയ്യല്ലേ, ഞാൻ പൊയ്ക്കോളാം, എന്റെ അച്ഛൻ എന്നെ അടിക്കും. കിച്ചന്റെ കരച്ചിൽ ഉയരുമ്പോൾ അവന്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ച് ഹർഷൻ പാറയിടുക്കിലേക്ക് അവന്റെ കഴുത്ത് കൂട്ടിപ്പിടിച്ച് ചേർത്ത് നിൽക്കുമ്പോൾ നിസാമുദ്ദീൻ അവന്റെ ബെർമൂട വലിച്ച് താഴെ കൂരിയതും ഉറക്ക നിലവിളിച്ചവൻ, മിണ്ടരുത് നീ, കൊന്നുകളയും. ഹർഷൻ വീണ്ടും അവന്റെ വായിൽ കൈയമർത്തുമ്പോൾ പ്രായത്തിന്റെ ശാരീരിക ഘടനയും ഉള്ളിൽ കിടക്കുന്ന ലഹരിയുടെ ആലസ്യവും ആ പടുകൂറ്റന്മാരുടെ മുൻപിൽ ചെറുത്ത് നിൽക്കാൻ കഴിയാതെ അവന്റെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകി. ഹർഷൻ നിർദ്ദേശം നൽകുമ്പോൾ നിസാമുദ്ദീന്റെ കൈ താഴേക്ക് വന്നതും രക്ഷപ്പെടാൻ കഴിയാതെ ഹർഷന്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞവൻ. ആ നിമിഷം സുധിയുടെ ശബ്ദം കേട്ടതും കിച്ചന്റെ ശ്വാസം ഉയർന്നു, കണ്ണുകൾ വിടർന്നു.
ഹർഷന്റെ കൈ അവനിൽ നിന്ന് വേർപെട്ടതും ഉറക്ക ശ്വാസം വലിച്ചെടുത്തവൻ അഴിഞ്ഞു താഴേക്ക് പോയി ബെർമൂട വലിച്ചിട്ടു. കിച്ചനെ ഉറക്കെ വിളിച്ചുകൊണ്ട് മുൻപോട്ട് ഓടി വരാൻ ശ്രമിച്ചവനെ നിസാമുദ്ദീൻ വലക്കൈ കൊണ്ട് തടഞ്ഞതും ആ നിമിഷം സുധിയുടെ കണ്ണുകളിൽ അഗ്നി ആളിക്കത്തി. മാറി നിൽക്കട നായെ. അവന്റെ മുഖത്ത് സുധിയുടെ നഖം ആഴ്ന്നിറങ്ങുന്നതിനൊപ്പം അവനെ പാറക്കെട്ടിലേക്ക് വലിച്ചെറിഞ്ഞവൻ. ആ നിമിഷം കിച്ചന്റെ കണ്ണുകൾ മിന്നിയടഞ്ഞു. ആ കൗമാരക്കാരൻ അവന്റെ സൂപ്പർ ഹീറോയെ അല്ല, അവന്റെ ദൈവത്തെ ആ നിമിഷം അവിടെ കണ്ടു. വീണ്ടും ഒരലർച്ചയോടെ അടുത്ത് കിടന്ന പാഴ്മരത്തിന്റെ തടി കയ്യിലെടുത്തവൻ ഹർഷന്റെ പെടലി ലക്ഷ്യമാക്കി കൊടുക്കുമ്പോൾ തനിക്ക് മുമ്പിൽ പിടച്ചു വീഴുന്നവനെ ഭയത്തോടെ നോക്കി കിച്ചൻ. ഓടി വന്ന് ആ നെഞ്ചിലേക്ക് ചായുമ്പോൾ അവനെ ഒന്നുകൂടി മുറുക്കി അണിച്ചവൻ, ഒന്നുമില്ലടാ എന്റെ മോനൊന്നുമില്ല. ആ നിമിഷം ഉയർന്നു വന്ന നിസാമുദ്ദീൻ സുധിക്ക് നേരെ പാഞ്ഞു വഞ്ഞതും അവന്റെ ഇടത്തെ കാല് അയാളുടെ നെഞ്ചിൽ കൂടി ആഴത്തിൽ പതിച്ചോ. നിലവിളിയോടെ അയാൾ പുറകോട്ട് പോകുമ്പോൾ അയാൾക്ക് നേരെ വീണ്ടും സുധി ആഞ്ഞതും കണ്ടു കുറച്ചു ദൂരെ കടവിലേക്ക് വരുന്ന പെണ്ണുങ്ങളെ. അത് കണ്ടതും സുധി ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് കിച്ചനെ നെഞ്ചി തീർത്തു. പൊക്കോണം രണ്ടും, ഇനി മേലിൽ ഈ അടിവാരം കയറി വന്നാൽ ജീവനോടെ പോകില്ല രണ്ടും. പല്ല് കടിച്ചു പറയുന്നവനെ തോളി തൂക്കിയ ചൂണ്ടയുമായി നടന്നു വന്ന് ഹർഷൻ. നീ ചെവി നുള്ളിക്കോ, നീ നോവിച്ചു വിട്ടത് പാമ്പിനെയാ, പാമ്പിനെ. കരുതിയിരുന്നോ, പകരം വീട്ടിയിരിക്കും, അതും ഈ കുന്നിൻ ചെരുവിൽ തന്നെ. ഹർഷന്റെ ശബ്ദം അല്പം ഉയരുമ്പോൾ അതാ പാറയിൽ തട്ടി പ്രകമ്പനം പോലെ ഇരുവരുടെയും ചെവികളെ മൂടി. വാ അണ്ണാ. ബുള്ളറ്റ് ആയത്തിൽ സ്റ്റാർട്ട് ചെയ്ത് അവൻ മുൻപോട്ട് പോകുമ്പോൾ സുധിയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിച്ചൻ. ചിത്രേച്ചി. കിച്ചന്റെ ശബ്ദം കേട്ടതും ഞെട്ടലോടെ അവന്റെ ഓർമ്മകളിൽ നിന്നും പുറത്തേക്ക് വന്ന ചിത്രയുടെ മിഴികൾ നിറഞ്ഞു തുളുമ്പി. മോനെ നീ എന്റെ സൂപ്പർ ഹീറോ ആരാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷങ്ങളായിരുന്നത്. അന്ന് ആ നെഞ്ചിലെ ചൂട് പറ്റി ചേർന്നതാ ഞാൻ. കിച്ചന്റെ കണ്ണുകൾ നിറഞ്ഞു വരുമ്പോൾ ആ കയ്യിൽ മുറുക്കി പിടിച്ചു ചിത്ര.
പണ്ടേ ഹർഷനെ സുധിക്കത്ര ഇഷ്ടമല്ല. അതിന് കാരണം ഹർഷൻ തന്നെ പറഞ്ഞല്ലോ ചിത്രേച്ചി. ഓരോ തോന്നിവാസം കാണിക്കാൻ ഞങ്ങളെയും കൂടെ കൊണ്ടുപോകും. ഒരിക്കൽ സുധിയുടെ വായിൽ ബലമായി സിഗരറ്റ് വെച്ച് കൊടുത്തു. പിന്നെ പുറകെയുള്ള ഉപദ്രവം. അന്നത്തെ സുധിയിലെ പക്വത പ്രതികരിക്കാൻ തുടങ്ങിയപ്പോൾ അവനെ വെറുതെ വിട്ടു. പക്ഷേ ഹർഷന്റെ പുറമോടിയിൽ മയങ്ങിയ കൗമാരക്കാരനെ അവൻ വെറുതെ വിട്ടില്ല. കിട്ടിയ അവസരം അവൻ മുതലാക്കാൻ നോക്കി. അന്ന് സുധി വന്നില്ലായിരുന്നെങ്കിൽ ഇന്നൊരു പക്ഷേ ഞാൻ കാണില്ലായിരുന്നു ചിത്രേച്ചി. എന്നിട്ടും ഒരു 16 വയസ്സുകാരന് താങ്ങാവുന്നതിലും വലുതായിരുന്നു അന്നോട് സംഭവിച്ചത്. അതിന്റെ ട്രോമ എന്നെ വല്ലാതെ ബാധിച്ചു. 2-3 വർഷം ഞാനത് അനുഭവിച്ചു. കാത്തു ചേച്ചി മരിച്ചപ്പോൾ കൈവിട്ടു പോയ എന്റെ മനസ്സ് വീണ്ടും കൈവിട്ടു പോകുമെന്ന് കണ്ടപ്പോൾ തിരികെ കൊണ്ടുവന്നതാണ് സുധി. കൂടെ തന്നെ നിന്നു. പിന്നെ കുറേ നാൾ എന്നെ സ്കൂളിൽ കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതുമെല്ലാം അങ്ങേരാ. ആ പഴയ ബൈക്കിൽ സുധിയുടെ വിയർപ്പിന്റെ മണം നുകർന്ന് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് പോകുമ്പോൾ ഉണ്ടല്ലോ, എന്റെ അച്ഛന്റെ അടുത്തൊന്നും പോലും ഇല്ലാത്ത ഒരു വല്ലാത്ത സുരക്ഷിതത്വമാണ് എനിക്കന്ന് കിട്ടിയിരുന്നത്. കഥകൾ പറഞ്ഞും കവിതകൾ ചൊല്ലിത്തന്നും ആരും അറിയാതെ വീണ്ടും എന്നെ എന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് ആ കിടക്കുന്ന മനുഷ്യനാ ചേച്ചി. അങ്ങനെയുള്ളവന് വേണ്ടി ഈ ജീവൻ തന്നെ കൊടുത്താലും എനിക്ക് മതിയാവില്ല. കിച്ചൻ മെല്ലെ ചിരിച്ചു. അതിൽ നേരിയ കുറുമ്പ് നിറഞ്ഞു. ഇപ്പോഴും ആ കുന്നിന്റെ മുകളിലിരുന്ന് രണ്ടടിച്ചാൽ ആദ്യം വിളിക്കുന്ന സുധിയാണ്. ഓടി വരും. രണ്ട് തെറി പറഞ്ഞിട്ടാണെങ്കിലും നെഞ്ചോട് ചേർത്ത് ഒരു പാറക്കല്ല് പോലും എന്റെ കാലിൽ കൊള്ളാതെ താഴെ കൊണ്ടുവരും. ആ പഴയ ബൈക്കിന്റെ സ്ഥാനത്തെ പുതിയ ബൈക്കിൽ അവന്റെ പിറകിൽ കുഞ്ഞു കുട്ടിയെപ്പോലെ ഇരിക്കുമ്പോൾ ഇക്കിളി കൂട്ടി ഞാൻ കടിക്കും. എന്തിനാന്നറിയോ? അവന്റെ ആ രുചി എനിക്കിഷ്ടാ. എനിക്ക് വേറെ ആരാ ഉള്ളേ? കിച്ചൻ കണ്ണു മെല്ലെ തുടച്ചു. അറിയാം കിച്ച, നീ എത്രത്തോളം അവനെ സ്നേഹിക്കുന്നുണ്ടെന്നും അവൻ നിന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്നും വേറെ ആർക്കാടാ അറിയാവുന്നത്? ഇന്ന് നീ അവനെ ഒരു കുഞ്ഞു കുട്ടിയെപ്പോലെ നോക്കുന്നത് പോലെയാണ് ഒരു സമയം നിന്നെ അവൻ നോക്കിയത്. നിനക്ക് ആക്സിഡൻറ്റ് പറ്റിയ നേരം ഞാനെന്റെ ഇളയ കുട്ടിയെ ഇളയ കുട്ടി ഹരിയെ പ്രസവിച്ച് മെഡിക്കൽ കോളേജിൽ കിടക്കുന്ന നേരം കുഞ്ഞിനെ ഇട്ടിട്ട് ഓടി വരും നിന്റെ കാര്യം അറിയാനാണ്. അപ്പോഴൊക്കെ കാണും നെഞ്ചും തിരുമി ICUവിന് പുറത്തിരിക്കുന്നവനെ. ചിത്രേച്ചി പൊക്കോ, വയ്യാണ്ട് ഓടി വരണ്ടാന്ന് പറയും. അന്ന് നിനക്കെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഇന്നവൻ ജീവനോടെ കാണില്ലായിരുന്നു. ചിത്ര ശ്വാസമൊന്ന് എടുത്തു വിട്ടു. പഴയത്തിൽ നിന്നും ഒന്ന് പുറത്തു വരുമ്പോഴാണ് ആ ആക്സിഡൻറ്റ്. സത്യം പറഞ്ഞാൽ ഈ നാട്ടിൽ നിന്ന് തൽക്കാലം ഒന്ന് മാറി നിൽക്കാൻ സുധി തന്നെയാണ് പറഞ്ഞത്. ഡൽഹിയിലേക്ക് അഡ്മിഷൻ എടുത്തു തന്നതും സുധിയാണ്. കുറച്ചുനാൾ മാറി നിൽക്കുമ്പോൾ എൻ്റെ മൈൻഡ് ഫ്രീ ആകുമെന്ന് എനിക്കും തോന്നി. അന്ന് അഡ്മിഷൻ റെഡിയായിട്ടുണ്ട്, ഫോം ഡൗൺലോഡ് ചെയ്തെടുക്കണമെന്ന് കോളേജിൽ നിന്ന് സുധി വിളിച്ചു പറയുമ്പോൾ കവലയിലേക്ക് പോയതാ. തിരിച്ചു വരുമ്പോൾ അമ്മാവൻ്റെ കൂടെ കൂടി. പക്ഷേ അത് പോയത് മറ്റൊരാളുടെ പ്രതികാരത്തിൻ്റെ വാൾമുനയ്ക്ക് മുന്നിലാണെന്ന് ആരും അറിഞ്ഞില്ലേച്ചി. കിച്ചൻ പറഞ്ഞതും ഞെട്ടലോടെ പുരികം ഉയർത്തി ചിത്ര. നീ എന്താ കിച്ച പറഞ്ഞേ? പ്രതികാരമോ? ആർക്ക്? ആരോട്? ഹർഷൻ. അവനാ ചിത്രേച്ചി ആ ആക്സിഡന്റിന് പിന്നിൽ. ഹർഷനോ? നീ എന്താ ഈ പറയുന്നേ? അവനെങ്ങനെ? ചിത്രയുടെ ശബ്ദം ഉയർന്നതും കിച്ചൻ പതുക്കെയെന്ന് അവളെ കൈയുയർത്തി കാണിച്ചു. എടാ അവൻ. ചിത്ര സംശയത്തോടെ കണ്ണു തള്ളി. വർഷങ്ങൾക്കിപ്പുറം പ്രതികാരം മനസ്സിൽ കാത്തു സൂക്ഷിച്ചവൻ ഒരു നിമിഷം കൊണ്ട് തകർത്ത് കളഞ്ഞത് എൻ്റെ അമ്മാവൻ്റെ ജീവനാണ്. നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ? അതൊരു സാധാരണ അപകടമല്ലായിരുന്നോ? കൂപ്പിന്ന് തടിയെടുക്കാൻ വന്ന ഏതോ ലോറി അത് തട്ടിയതല്ലേ? ചിത്രയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ആയിരുന്നു ചിത്രേച്ചി, കുറച്ചുനാൾ മുൻപ് വരെ ഞാനും അങ്ങനെ തന്നെയാണ് വിശ്വസിച്ചത്. ചിത്രേച്ചി പറഞ്ഞ പോലെ വെറുമൊരു ലോറി അപകടം. ഈ നാട് മുഴുവൻ അങ്ങനെ വിശ്വസിച്ചതാണ്. ആ അതെ. ചിത്ര പതുക്കെ തലയാട്ടി. എങ്കിലതായിരുന്നില്ല സത്യം. കൂപ്പിലേക്ക് പോകാതെ എതിർവശത്തെ റോഡിൽ കൂടി വന്ന് കൃത്യമായി ഞങ്ങളെ ഇടിക്കണമെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും അജണ്ട കാണാതിരിക്കില്ലല്ലോ. ആ വഴി ശരിയാ, ആ വഴി ലോറികൾ വരേണ്ട കാര്യമില്ല. അല്ലട കിച്ചാ, വരാറുണ്ട്. ചില ലോറിക്കാർ മഴയാണെങ്കിൽ ആ വഴി പുഴയിൽ പോയി ലോറി കഴുകും. നിനക്ക് ആക്സിഡൻറ്റ് നടക്കുന്ന സമയം ഒരു മഴക്കാലാ. ഞാൻ ഹരിയെ പ്രസവിക്കുമ്പോൾ തുള്ളിക്കൊരു കുടം പോലെയാണ് മഴ. അപ്പോൾ പുഴയിലും വെള്ളം കൂടിയിട്ടുണ്ട്. സ്വാഭാവികമായും ലോറി കഴുകാൻ വന്ന ആരെങ്കിലും ആണെങ്കിലോ? ചിത്ര ചോദിക്കുമ്പോൾ കിച്ചൻ മെല്ലെ ചിരിച്ചു. ചിത്രേച്ചി, ആ ലോറി ഡ്രൈവർ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ചേച്ചി പറഞ്ഞ പോലെ ഞാനും ഈ കേസ് തള്ളിക്കളഞ്ഞേനെ.
പക്ഷേ ആ ലോറി ഡ്രൈവർ അത് സേതുമാധവനായിരുന്നു. സേതുമാധവൻ? അയ്യോ, സേതുമാധവനോ? കിച്ചൻ പറഞ്ഞു നിർത്തിയ ഇടത്തുനിന്നും ചിത്രയുടെ ശബ്ദം ഉയർന്നു. അതെ ചിത്രേച്ചി, സുധിക്കൊപ്പം പാറപ്പുറത്തുനിന്ന് വീണ് മരണപ്പെട്ടവൻ. സുധിക്കേറ്റ അതേ പ്രഹരമാണ് അതേ ആയുധം കൊണ്ട് അവനും ഏറ്റത്. അപ്പം രണ്ടുപേരുടെയും ശത്രു ഒരാൾ തന്നെയല്ലേ? അല്ലെങ്കിൽ ഒരു ക്രൈം മറച്ചു വെക്കാൻ മറ്റൊരു ക്രൈം കൂടി അയാൾ ചെയ്തു. രണ്ടുപേരുടെയും പൊതുശത്രുവല്ല, ഞങ്ങൾ മൂന്നുപേരുടെയും ശത്രു. അതാരാണ്? അയാളിലേക്ക് അവസാനം എത്തിച്ചത് നിസാമുദ്ദീൻ തന്നെയാണ്. കിച്ചൻ പറയുമ്പോൾ ചിത്ര കണ്ണുകൾ വിടർത്തി ആകാംക്ഷയോടെ അവനെ നോക്കുമ്പോൾ അവന്റെ കണ്ണുകൾ വീട്ടിലേക്ക് പോയി. കിച്ചനെയും ചിത്രയെ അന്വേഷിച്ച് പുറത്തേക്ക് വരുന്ന ലച്ചു. ചിത്രേച്ചി, ഈ ടോപ്പിക് ഇവിടെ വെച്ച് നിർത്താം. അമ്മാവന്റെ മരണത്തിന് കാരണം ഹർഷനാണെന്ന് അവൾ അറിയണ്ട. പിന്നെ എനിക്ക് സംഭവിച്ചതും. കിച്ചൻ പറയുമ്പോൾ ചിത്ര നേരത്തെ ചിരിയോടെ തല കുലുക്കി. ഇല്ല മോനെ, നീ സമയം കിട്ടുമ്പോൾ പറഞ്ഞാൽ മതി. ചിരിയോടെ അവൾ എഴുന്നേൽക്കുമ്പോൾ അവർക്കടുത്തേക്ക് വന്നു കഴിഞ്ഞിരുന്നു ലച്ചു. തുടരും.